ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ ഇരുപത്തിയെട്ടാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വിചിന്തനം പരിശുദ്ധ മറിയത്തെ നാം അഭിസംബോധന ചെയ്യുന്ന ഹൃദയകാരിയായ ഒരു വിശേഷണത്തെക്കുറിച്ചാണ്. കരുണയും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യകാ മറിയം. O clement, O loving, O sweet Virgin Mary. രാജകന്യകെ, hail holy Queen എന്ന അതിപുരാതനവും അതിശ്രേഷ്ഠവും അതിമനോഹരവുമായ പ്രാർത്ഥനയിലെ അവസാന ഭാഗമാണിതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പരിശുദ്ധ മറിയത്തിൻ്റെ അതുല്യമായ കാരുണ്യത്തെയും അവാച്യമായ വാത്സല്യത്തെയും അനൽപമായ മാധുര്യത്തെയും കുറിച്ചുള്ള വർണ്ണനകൾ, വ്യാഖ്യാനങ്ങൾ പ്രാർത്ഥനാ രൂപത്തിലും വിശുദ്ധരുടെയും സഭാപിതാക്കന്മാരുടെ കൃതികളിലും പരിശുദ്ധ മാർപ്പാപ്പന്മാരുടെ പ്രബോധനങ്ങളിലും സുലഭമായി നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഈ മൂന്ന് അനുഗ്രഹീത സ്ഥായി ഭാവങ്ങളും ഒരു സ്വർണ്ണച്ചരടിൽ കോർത്തിണക്കിയെന്ന പോലെ നാം കാണുന്നത് പത്താം നൂറ്റാണ്ട് മുതൽ സഭയിൽ പ്രാർത്ഥിച്ചു വരുന്ന ഈ ഒരു പ്രത്യേക പ്രാർത്ഥനയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മേരി സ്തോത്രഗീതം കത്തോലിക്ക ലോകത്തിന് മുഴുവൻ സുപരിചിതവും ആനന്ദദായകവും അനുഗ്രഹപ്രദവുമായി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നു. ഏതാണ്ട് ഇതേ തരത്തിൽ അവാച്യമായ അനുഭൂതികൾ ഉണർത്തുന്ന മറ്റൊരു മരിയൻ പ്രാർത്ഥനയാണ് എത്രയും ദയയുള്ള മാതാവേ മെമ്മറാരെ എന്ന് അറിയപ്പെടുന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥന രചിച്ചത് പതിനൊന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മരിയ ഭക്തനായ വിശുദ്ധ ബെർണർദാണ്. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സഹായം തേടിയവരിൽ ഒരുവൻ പോലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ എന്ന വാചകം തീവ്രവികാരവായ്പോടെയല്ലാതെ ഒരു കത്തോലിക്കനും ചൊല്ലാൻ സാധിക്കില്ല. ആ പ്രാർത്ഥനയ്ക്ക് ചെവി കൊടുക്കാതിരിക്കാൻ പരിശുദ്ധ മറിയത്തിനും സാധിക്കില്ല. കാരണം മറിയം അത്രയേറെ കരുണാമയിയാണ്, കരുണയുടെ അമ്മയാണ്, കാരുണ്യത്തിൻ്റെ ആൾരൂപമാണ്, ആർദ്രതയുടെ ഉറവിടവുമാണ്.
മറിയം എങ്ങനെ ഇത്രയേറെ കാരുണ്യമുള്ളവളായി? ഉത്തരം ലഘുവാണ്. കരുണാസമ്പന്നനായ ദൈവം തൻ്റെ പ്രിയപുത്രിയിൽ മറിയത്തിൽ സമർത്ഥമായി കാരുണ്യവർഷം ചൊരിഞ്ഞു. തന്നിൽ ചൊരിയപ്പെട്ട ദൈവകാരുണ്യം എന്താണെന്നും അത് എത്ര മഹത്തരമാണെന്നും മറിയം തിരിച്ചറിഞ്ഞു. അതേ കാരുണ്യം എല്ലാ മനുഷ്യർക്കും ലഭ്യമാകണമെന്ന് ആ മാതൃഹൃദയം തീവ്രമായി ആഗ്രഹിച്ചു. അതിനായി തൻ്റെ മാധ്യസ്ഥം ദൈവസന്നിധിയിലും തൻ്റെ തിരുക്കുമാരൻ്റെ അടുക്കലും അനുസ്യൂതമായി തുടർന്നുകൊണ്ട് മരിയം കരുണയുടെ മാതാവായി തീർന്നു. ഈ സന്ദർഭത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ദൈവകരുണയുടെ രഹസ്യത്തെക്കുറിച്ച് അഗാധമായ ജ്ഞാനമുള്ള വ്യക്തിയാണ് മറിയം. അതിൻ്റെ വില എന്താണെന്നും അത് എത്ര ഔന്നത്യമുള്ളതാണെന്നും മറിയത്തിനറിയാം. അക്കാരണത്താലാണ് മറിയത്തെ കരുണയുടെ മാതാവെന്നും കരുണയുടെ നാഥയുമെന്നെല്ലാം നാം മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ മുപ്പതിന് പുറപ്പെടുവിച്ച ദീവസ് മിസരിക്കോർദിയെ എന്ന ചാക്രിക ലേഖനത്തിൽ ഒൻപതാം ഖണ്ഡികയിൽ നിന്നാണ് ഈ വാചകം. കരുണയും വാത്സല്യവും മാധുര്യം നിറഞ്ഞ മറിയത്തിൻ്റെ മാധ്യസ്ഥം ഉത്സാഹപൂർവ്വം തേടാൻ നിരവധി മാർപ്പാപ്പന്മാർ സഭാ മക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, വിവിധ സന്ദർഭങ്ങളിൽ, വിശിഷ്യ ആപൽ ഘട്ടങ്ങളിൽ. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചു: എല്ലാ അപകടങ്ങളിലും പ്രയാസങ്ങളിലും ആവശ്യങ്ങളിലും സംശയങ്ങളിലും ഭീതികളിലും തികഞ്ഞ ആത്മധൈര്യത്തോടെ എല്ലാ സഭാമക്കളും കാരുണ്യത്തിൻ്റെയും കൃപയുടെയും ഏറ്റവും മാധുര്യമുള്ള ഈ അമ്മയുടെ അടുക്കലേക്ക് പറക്കട്ടെ. എന്തെന്നാൽ അവളുടെ മാധ്യസ്ഥത്തിൽ കീഴിൽ, അവളുടെ രക്ഷാ കവചത്തിൻ കീഴിൽ, അവളുടെ ദയയുടെ സംരക്ഷണത്തിൻ്റെയും കീഴിൽ ഒന്നും ഭയപ്പെടാനില്ല, പ്രത്യാശിക്കാനാവാത്തതായി ഒന്നുമില്ല. ഇന്നഫാബിലിസ് ദേവ്സ് എന്ന അപ്പസ്റ്റോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടിന് പുറപ്പെടുവിച്ചത്. മരിയൻ പോപ്പ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ലിയോ പതിമൂന്നാം മാർപ്പാപ്പ വിവിധ സന്ദർഭങ്ങളിലായി പരിശുദ്ധ മറിയത്തിൻ്റെ കാരുണ്യത്തെയും വാത്സല്യത്തെയും പ്രകീർത്തിച്ചിട്ടുണ്ട്, അവയ്ക്കായി പ്രാർത്ഥിച്ചിട്ടുമുണ്ട്.
പീഡിതരെയും മനം തകർന്നവരെയും ദൈവകാരുണ്യത്തിലുള്ള പ്രത്യാശയിലേക്ക് പിടിച്ചുയർത്താൻ വേണ്ടത്ര കാരുണ്യമുള്ള മധ്യസ്ഥയാണ് മറിയം. അവൾ അങ്ങേയറ്റം വാത്സല്യമുള്ളവളാണ്, അതിരറ്റ സ്നേഹപൂർണമായ കാരുണ്യമുള്ളവളാണ്. ഒക്ടോബ്രിയെ മെൻസെ എന്ന ചാക്രിക ലേഖനത്തിൽ അഞ്ചാം ഖണ്ഡികയിൽ മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണത്. നാം പ്രാർത്ഥനയിൽ കന്യകാമറിയത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കാരുണ്യത്തിൻ്റെ അമ്മയാണ് നാം ആശ്രയിക്കുന്നത്. നമ്മോട് ഏറെ താല്പര്യം കാണിക്കുന്ന കരുണാമയിയായ അമ്മയാണവൾ. മാഞ്ഞെ ദേയി എന്ന എൻസിക്ലിക്കൽ ഒൻപതാം ഖണ്ഡികയിൽ ഇതേ മാർപ്പാപ്പ തന്നെയാണ് ഈ അഭിപ്രായവും പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ബെർണർദിൻ്റെ പ്രാർത്ഥന സ്വന്തമാക്കി രൂപപ്പെടുത്തി ലെയോ പതിമൂന്നാമൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു: കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് നിന്നെ നോക്കി ഞങ്ങൾ നെടുവീർപ്പിടുകയും കരയുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഏറ്റവും കാരുണ്യമുള്ള സംരക്ഷകയെ, നിന്റെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ജീവിതം പാപമാലിന്യമില്ലാത്തതായി കാത്തുകൊള്ളണമേ. മാന്യ ദേയി മാത്രി നമ്പർ ഇരുപത്തെട്ട്. ഇത്തരം ഉദ്ധരണികൾ എത്ര വേണമെങ്കിലും വിശുദ്ധരുടെയും സഭാപിതാക്കന്മാരുടെയും കൃതികളിൽ നിന്നും പഠനങ്ങളിൽ നിന്നും നമുക്ക് കണ്ടെത്താം. പരിശുദ്ധ മറിയത്തിന് സഭ കാലാകാലങ്ങളിൽ ചാർത്തിയിട്ടുള്ള പദവിപ്പേരുകളിൽ ശ്രദ്ധേയമായവയാണ് കനിവുള്ള കന്യകേ എന്നതും കരുണയുടെ മാതാവേ എന്നതും. ലൊറേറ്റ ലിറ്റനി എന്നറിയപ്പെടുന്ന ജപമാല ലിറ്റനിയിൽ കനിയുള്ള കന്യകേ എന്ന സംബോധന കൂട്ടിച്ചേർത്തത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പയായിരുന്നു. പക്ഷേ പരിശുദ്ധ മറിയത്തിൻ്റെ കരുണാപൂർണമായ മാതൃസ്നേഹത്തിൻ്റെയും പരിലാളനയുടെയും പര്യായമായ കരുണയുടെ മാതാവേ എന്ന പദവിപ്പേര് ലിറ്റനിയിൽ ഉൾപ്പെടുത്തിയത് ഇപ്പോഴത്തെ നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്, രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപതിന് പുറപ്പെടുവിച്ച കൽപ്പനയിലൂടെ. കരുണയുടെ മാതാവ്, മദർ ഓഫ് മേഴ്സി, മാത്തർ മിസരിക്കോർദിയെ എന്ന മറിയത്തിൻ്റെ പദവിപ്പേരിൻ്റെ അർത്ഥവും വ്യാപ്തിയും അതിഗഹനവും വർണ്ണനാതീതവുമാണ്. കരുണ, മേഴ്സി എന്നീ പദങ്ങളുടെ മൂലപദമായ മിസരിക്കോർദിയ എന്ന ലത്തീൻ പദത്തിൽ നിന്നർത്ഥം A heart for the miserable എന്നാണ്. അതായത് ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഹൃദയം എന്നാണ് കരുണ എന്ന പദം യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്. ആ അർത്ഥത്തിൽ മറിയത്തിൻ്റെ ഹൃദയം പോലെ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നവർക്ക് വേണ്ടി ത്രസിക്കുന്ന മറ്റൊരു മനുഷ്യഹൃദയം ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ടാണ് കരുണയുടെ മാതാവ് എന്ന പദവി പേര് പരിശുദ്ധ മറിയത്തിന് ഏറ്റവും അനുയോജ്യവും ദുർഭഗരായ നമുക്ക് ഏറ്റവും സൗഭാഗ്യകരവും ആകുന്നത്. അതെ, മറിയം കരുണയുടെ മാതാവാണ്. ആ ദൗത്യം മംഗളവാർത്തയെ തുടർന്ന് മാതൃ സഹോദരി എലിസബത്തിനെ ശുശ്രൂഷിക്കുന്നതിൽ തുടങ്ങി കാനായിലെ വിവാഹ ആഘോഷ ആതിഥേയർക്ക് അപമാനത്തിൽ നിന്ന് അവരെ രക്ഷിച്ചതിലൂടെ കടന്ന് ഈ മനുഷ്യനെ ഞാൻ അറിയില്ല എന്ന് മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസിനെയും ഗെത്സമൻ തോട്ടത്തിൽ പടയാളികളെയും ജനക്കൂട്ടത്തെയും കണ്ടപ്പോൾ യേശുവിനെ ഉപേക്ഷിച്ച് ഓടിമറഞ്ഞ ശിഷ്യന്മാരെയും കൈവിടാതെ അണച്ചു പിടിച്ച് ആശ്വസിപ്പിച്ച് മുന്നോട്ട് നയിച്ച ആ കാരുണ്യം, വാത്സല്യവും മാധുര്യവും നിറഞ്ഞ ആ കാരുണ്യം രണ്ടായിരം വർഷങ്ങളായി ഇന്നും നിർബാധം നിങ്ങളിലും എന്നിലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരിലും ആ കാരുണ്യ പ്രവാഹം ഒഴുകിയെത്തുന്നു. ഒരു തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ കീഴിൽ സുരക്ഷിതമായി കാത്തുകൊള്ളുന്നതുപോലെ പരിശുദ്ധ മറിയം തൻ്റെ മക്കളെ, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ തൻ്റെ കരവലയത്തിനുള്ളിൽ, തൻ്റെ മാതൃസംരക്ഷണ വലയത്തിനുള്ളിൽ ചേർത്ത് നിർത്തി ലൗകിക ആത്മീയ വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സുരക്ഷിതരായി കാത്തുകൊള്ളുന്നു. അത്തരം പരിശുദ്ധ മറിയത്തിൻ്റെ കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ മാതൃസ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നൂറ് നൂറ് അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഓർക്കാനുണ്ടാകും, പങ്കുവയ്ക്കാനുമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇരുപത്തിനാലാം വയസ്സിൽ പൗരോഹിത്യ സ്വീകരണ ദിവസം വിതരണം ചെയ്യുന്നതിന് പരിശുദ്ധ മറിയത്തിൻ്റെ പടത്തിന് താഴെ എവിടെ നിന്നും പകർത്താതെ, ആരിൽ നിന്നും കടമെടുക്കാതെ, എൻ്റെ ഉത്തമ ബോധ്യത്തിൽ നിന്നും ഒരു കൊച്ചു വാചകം ഞാൻ കുറിച്ചു. With knees bent before you, O sweet mother, whose tender love sustains me.
ആരുടെ അനുഗ്രഹപൂർണമായ സ്നേഹമാണോ എന്നെ നിലനിർത്തുന്നത്, ആ മാധുര്യമുള്ള അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പൗരോഹിത്യ സ്വീകരണ രജത ജൂബിലി വേളയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുവർണ ജൂബിലി അവസരത്തിലും ഇതേ വാചകം തന്നെ ക്ഷണക്കത്തിൽ ചേർത്തിരുന്നു. അവികലമായി എന്നും അനുഭവിച്ച മാതൃസംരക്ഷണത്തിന് നന്ദിയോടെ ഞാനത് രേഖപ്പെടുത്തി. എൻ്റേത് ഒറ്റപ്പെട്ട ഒരനുഭവമല്ല. സമസ്ത വൈദികർക്കും സന്യസ്തർക്കും വൈദിക വിദ്യാർത്ഥികൾക്കും എന്നല്ല, എല്ലാ വിശ്വാസികൾക്കും പരമകാരുണികനായ ദൈവം അത്യൗദാര്യപൂർവ്വം നൽകുന്ന ദാനമാണ് ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ സംരക്ഷണവും പരിചരണവും. നാം അത് ഉത്സാഹപൂർവ്വം തേടണം, യാചിക്കണം എന്നേയുള്ളൂ. ഇന്നത്തെ വിചിന്തനം അവസാനിപ്പിക്കുന്നത് സങ്കീർത്തകൻ്റെ ഒരു ആഹ്വാനത്തോടെയാകാം എന്ന് കരുതുന്നു. Taste and see that the Lord is good. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. സങ്കീർത്തനം മുപ്പത്തിനാല് എട്ടാം വാക്യം. ഇന്നത്തെ വിചിന്തന പശ്ചാത്തലത്തിൽ നമുക്കും പറയാം, പരിശുദ്ധ മറിയം എത്രയധികം കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞവളെന്ന് രുചിച്ചറിയുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.